Thailand ഇലെ ജോർജ് ഫെയർ മാർക്കറ്റിലൂടെ കാഴ്ചകൾ കണ്ട് ക്ഷീണിച്ച് ഒരു ജ്യൂസ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ദുരിയൻ ഫ്രൂട്ട് കുറേ നാളായി കഴിക്കണമെന്നുണ്ടായിരുന്നു. ദുരിയൻ ഫ്രൂട്ട് കയ്യിലെടുത്ത് ഒരു ജ്യൂസും അങ്ങ് ഓർഡർ ചെയ്തു. കൂടെ ഒരു ഫൈസുവിൻ്റെ ഫേവറേറ്റായ തണ്ണിമത്തൻ ജ്യൂസും. ദുരിയൻ ഫ്രൂട്ട് ഫ്രൂട്ടിന് ഏതാണ്ട് നൂറ്റി ഇരുപത് ബാത്തുണ്ട്. ഇന്ത്യൻ മണി പത്ത് മുന്നൂറ് രൂപ വരും. ആദ്യമായിട്ട് കഴിക്കുന്നത് കൊണ്ട് ഒറ്റ ഒന്ന് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഒന്ന് തന്നെ ധാരാളം. ഫൈസുവിൻ്റെയും അസുലുവിൻ്റെയും എക്സ്പ്രഷൻ കണ്ടാൽ അറിയാം ദുരിയൻ്റെ ടേസ്റ്റ് അടിപൊളി. അവസരം കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല വെളുത്തുള്ളി ചതച്ചരച്ച് ജ്യൂസാക്കിയതുപോലെയുണ്ട്. ഇതിനു മുമ്പ് ദുര്യൻ കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.